നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. എ ഐ ക്യാമറ വിവാദത്തിൽ മുഖ്യമന്ത്രി pinarayivijayan എ നിരുപാധികം രക്ഷിച്ച I A S ഉദ്യോഗസ്ഥൻ മുഹമ്മദ് ഹനീഷിന്റെ ജീവിതം സർക്കാർ ഇല്ലാതാക്കുകയാണ്. ഹൈക്കോടതിക്ക് മുന്നിൽ എറിഞ്ഞുകൊടുത്തുകൊണ്ടാണ് പിണറായി സമർത്ഥനായ ഈ I A S ഉദ്യോഗസ്ഥനെ കുടുക്കിയത്. മുൻ കോൺഗ്രസ് നേതാവ് എം ഐ ഷാനവാസിന്റെ മരുമകനാണ് ഹനീഷ് മുഹമ്മദ്. നിയമവിരുദ്ധമായി സർക്കാർ ബോർഡും ബീക്കൽ ഫ്ളാഷ് ലൈറ്റുമായി യാത്ര ചെയ്ത കേസിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിനെ കുടുക്കിയത് ഹൈക്കോടതി ജഡ്ജി നേരിട്ടാണ്. അതിന് പിന്നാലെ പിണറായിയും കുടുക്കി. ആലുവ ഫ്ളൈ ഓവറിലൂടെ ഫ്ളാഷ് ലൈറ്റ് കത്തിച്ച് ചീറിപ്പാഞ്ഞ വാഹനത്തിന്റെ ചിത്രം ഹൈക്കോടതി ജഡ്ജിമാരാണ് പകർത്തിയത്. തുടർന്ന് വാഹനം ആരാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിയിക്കാൻ കോടതി സർക്കാർ അഭിഭാഷകനോട് നിർദ്ദേശിച്ചിരുന്നു. വേണമെങ്കിൽ ഇതിൽ സർക്കാരിന് ഹനീഷിനെ രക്ഷിക്കാമായിരുന്നു. എന്നാൽ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഹനീഷ് ചട്ടലംഘനം നടത്തിയെന്നും ഹൈക്കോടതിയെ അറിയിച്ചു. ഇന്നോവ കാർ കൊല്ലത്തെ പൊതുമേഖലാ സ്ഥാപനമായ K M M L M ഡിയുടേതാണ് എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാറിൽ സർക്കാർ ബോർഡ് വെച്ചതും നിയമവിരുദ്ധമായി ലൈറ്റ് സ്ഥാപിച്ചതുമടക്കം ഗുരുതര നിയമലംഘനമാണ് I A S ഉദ്യോഗസ്ഥൻ നടത്തിയത് എന്നും സർക്കാർ കോടതിക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. കെ എം എം എല്ലിന്റെ വാഹനം നിലവിൽ എം വി ഡി എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലാണ്. വാഹനം വിട്ടുകിട്ടണമെന്ന സർക്കാർ ആവശ്യം കോടതി പരിഗണിച്ചില്ല. വാഹനങ്ങളിൽ നിയമവിരുദ്ധമായ ഈ ഫ്ളാഷ് ലൈറ്റുകളും ബോർഡുകളും വെക്കുന്നതിന് എതിരെ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ച് നേരത്തെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ഹനീഷിനെതിരെ ഹൈക്കോടതി നടപടിക്ക് നിർദ്ദേശം നൽകിയാൽ സർക്കാരിന് അത് അനുസരിക്കേണ്ടി വരും. സംസ്ഥാനത്ത് ഗവർണറുടെ വാഹനത്തിൽ പോലും ബീക്കൺ ലൈറ്റ് ഇല്ല. ഡി ജി പിയും പോലീസ് ഉദ്യോഗസ്ഥരും ഉപയോഗിക്കുന്ന ബീക്കൺ ലൈറ്റ് ഒരു I A S ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചാൽ സർക്കാരിന് നടപടിയെടുക്കാം. എ ഐ ക്യാമറ പദ്ധതിയിലെ ക്രമക്കേട് വ്യവസായ വകുപ്പും പ്രിൻസിപ്പൽ സെക്രട്ടറിയും വഴി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറിഞ്ഞിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാലാരിവട്ടം അഴിമതി കേസിൽ പ്രതിയാണ് വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish. Palarivattom കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹനീഷ് ക്യാമറ അഴിമതിയിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ശ്രമിച്ചത് എന്നാണ് സംസാരം. വ്യവസായ വകുപ്പും കെൽട്രോണും അഴിമതിയെക്കുറിച്ച് നേരത്തെ അറിഞ്ഞുവെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് അൽ ഹിന്ദ് ഇക്കാര്യത്തിൽ കത്ത് നൽകിയിരുന്നു. കെൽട്രോൺ മേധാവികളെയും അൽഹിന്ദ് ഇക്കാര്യം ധരിപ്പിച്ചിരുന്നു. എ ഐ ക്യാമറ പദ്ധതിക്കെതിരെ ഉയരുന്ന ആരോപണം അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആളാണ് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ തന്നെ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അന്ന് ഹനീഷ് അൽഹിന്ദ് അയച്ച കത്താണ് പിന്നീട് പുറത്തു വന്നത്. സുതാര്യമല്ല ഇടപാടെന്നും ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ ക്രമക്കേടുണ്ട് എന്നും ഈ കത്തിലുണ്ട്. കെൽട്രോൺ മേധാവിമാരെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നും കത്തിൽ പറയുന്നുണ്ട്. തങ്ങൾ നൽകിയ മൂന്ന് കോടി രൂപ കെൽട്രോണിൽ നിന്നും തിരികെ വാങ്ങി നൽകണമെന്നായിരുന്നു കത്തിന്റെ ഉദ്ദേശം. അത് സാധ്യമല്ല എന്ന് പറഞ്ഞ ഹനീഷിനായി അണ്ടർ സെക്രട്ടറി മറുപടി നൽകി. ഹനീഷ് മുഹമ്മദിനെ അൽ ഹിന്ദുക്കാർ നേരിട്ട് കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അദ്ദേഹം അനുകൂലമായല്ല പ്രതികരിച്ചത്. കാരണം പ്രസാഡിയോ ആണ് അൽ ഹിന്ദിൽ നിന്ന് അഡ്വാൻസ്ഡ് വാങ്ങി നൽകിയത്.
പ്രസാഡിയോ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട കമ്പനിയാണ്. രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് സർക്കാർ കണ്ടില്ല എന്ന് നടിച്ചത്. കെൽട്രോണിന് അഡ്വാൻസ് അടക്കം നൽകിയത് അവരുമായി കരാറുണ്ടാക്കാത്ത കമ്പനിയാണ്. മറ്റൊന്ന്, ഉപകരണങ്ങൾ വാങ്ങുന്നതിലും ക്രമക്കേട് അഴിമതിയും അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് നടിച്ചു. കെൽട്രോണുമായി കരാറുണ്ടാക്കാത്ത കമ്പനിയിൽ നിന്നും അവർ സെക്യൂരിറ്റി കൈപ്പറ്റിയത് തന്നെ അസ്വാഭാവികതയാണ്. പിന്നീട് ആ തുക എന്തിന് തിരിച്ചു നൽകണമെന്ന മറുപടിയാണ് സെക്രട്ടറി നൽകിയത്. കണ്ണടയ്ക്കലുകളും ഒത്തുകളികളും വ്യക്തമാണ്. ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ ഇബ്രാഹിം കുഞ്ഞിനെ രക്ഷിക്കാനാണ് സർക്കാർ കോൺഗ്രസ് നേതാവ് എം ഐ ഷാനവാസിന്റെ മരുമകനെ സർക്കാർ കുരുക്കിയത്. പാലാരിവട്ടം മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് ലീഗ് നേതാക്കളെ വിജിലൻസ് രക്ഷപ്പെടുത്തിയിരുന്നു. സർക്കാർ ഉന്നതരുടെയും മുഖ്യമന്ത്രിയുടെയും അറിവോടെയായിരുന്നു വിജിലൻസിന്റെ നീക്കം. മുഹമ്മദ് ഹനീഷിന്റെ തലയിൽ അഴിമതിയെല്ലാം കെട്ടിവെക്കാനാണ് വിജിലൻസ് ശ്രമിച്ചത്. രാഷ്ട്രീയക്കാർ അറിയാതെ ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിയെല്ലാം നടത്തിയെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. അതും യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെയും വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും അറിവില്ലാതെ പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണത്തിൽ ഒരു ഈച്ച പോലും അനങ്ങുമായിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്വാഭാവികമായും ഉണ്ടായ അഴിമതി പരമ്പര പാലാരിവട്ടത്തിന്റെ നിർമ്മാണത്തിലും സംഭവിച്ചിട്ടുണ്ട്. ഇടത് സർക്കാരിൽ ജി സുധാകരൻ മന്ത്രിയായതോടെ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് വിജിലൻസ് അന്വേഷണം നടന്നത്. പൊതുമരാമത്ത് വകുപ്പ് അതിനു മുൻപ് വരെ ഭരണാധികാരികളുടെ കറവ പശുവായിരുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ലീഗാണ് പൊതുമരാമത്ത് ഭരിച്ചിരുന്നത്. കോൺഗ്രസുകാർക്ക് പോലും എടുത്തു പറയത്തക്ക റോള് ഉണ്ടായിരുന്നില്ല. വിജിലൻസിന് മുൻ മന്ത്രി സുധാകരൻ പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് അനുവദിച്ചത്. കുറ്റക്കാരെ കണ്ടെത്തി നിയമത്തിനു മുന്നിലെത്തിക്കണമെന്ന ആവശ്യം മാത്രമാണ് മന്ത്രി വിജിലൻസ് മേധാവിയോട് നിർദ്ദേശിച്ചത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് മന്ത്രി വിജിലൻസിനോട് പറഞ്ഞത്. എന്നാൽ മന്ത്രിയുടെ നടപടികൾക്ക് വിജിലൻസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ അംഗീകാരം ലഭിച്ചില്ല. മുഖ്യമന്ത്രി രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. Roads and bridges corporation, കിറ്റേക്ക നിർമ്മാണം നടത്തിയ കമ്പനി എന്നിവ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി വിജിലൻസ് എടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പാലം നിർമ്മിക്കുമ്പോൾ എ പി എം മുഹമ്മദ് ഹനീഷ് ആയിരുന്നു കോർപ്പറേഷൻ എം ഡി. അദ്ദേഹത്തിലേക്കും അന്വേഷണം നീണ്ടു. കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന I A S ഉദ്യോഗസ്ഥനാണ് ഹനീഷ് മുഹമ്മദ്. കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പാലത്തിന്റെ കോൺക്രീറ്റ് സാമ്പിളും കമ്പികളും വിശദ പരിശോധന നടത്തി. പാലാരിവട്ടം മേൽപ്പാലത്തിൽ കോടികളാണ് മറഞ്ഞത് എന്ന ആരോപണം ശക്തമാണ്. അക്കാലത്ത് നടന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും പണം മറഞ്ഞിരുന്നു. നിർമ്മാണം നടത്തുന്ന കമ്പനികളിലെല്ലാം അന്ന് കാണേണ്ടവരെ കണ്ടു എന്നതുപോലെ കണ്ടിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിശബ്ദമായി നടത്തിയ അഴിമതികളിൽ പ്രധാനപ്പെട്ടതാണ് പൊതുമരാമത്തിലേത്. ഇബ്രാഹിം കുഞ്ഞ് സംസ്ഥാന സി പി എം നേതാക്കളായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേർക്ക് ആരോപണത്തിന്റെ കുന്തമുന ഉയരുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. പാലാരിവട്ടത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനാണ് ഇബ്രാഹിം കുഞ്ഞ്. പാലാരിവട്ടം കേസിൽ ഇപ്പോൾ യാതൊന്നും കേൾക്കാനില്ല. അതേസമയം ഹനീഷിനെതിരായ വിജിലൻസ് കേസ് ഇപ്പോഴും ലൈവാണ്. ഹനീഷിനെ രക്ഷിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. എ ഐ ക്യാമറ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹനീഷ് നൽകിയതും ഇതെല്ലാം മനസ്സിൽ കരുതിയാകാം. ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഒരിക്കലും ഭരണാധികാരികൾക്ക് അഴിമതി നടത്തുന്നത് എളുപ്പമല്ല.
അതാണ് I A എസുകാരുടെ സഹായത്തോടെ ഓരോ കാലത്തും സർക്കാരുകൾ നടത്താറുള്ളത്. ശിവശങ്കറും ഇതുപോലെ പെട്ടുപോയ ഉദ്യോഗസ്ഥരാണ്. ചില I A എസുകാർ സർക്കാരിനെ സ്വന്തം തടി മറന്ന് സഹായിക്കാറുണ്ട്. അവർക്ക് മെച്ചപ്പെട്ട പോസ്റ്റിംഗുകൾ ലഭിക്കാറുമുണ്ട്. ഹനീഷ് ഇത്തരത്തിൽ ഗ്ലാമർ പോസ്റ്റിൽ നിയമിതനായ വ്യക്തിയാണ്. എൽ ഡി എഫും യു ഡി എഫും നടത്തുന്നത് പരസ്പര സഹായ നിധിയായതിനാൽ ചില ഉദ്യോഗസ്ഥർ ഒരിക്കലും ശിക്ഷിക്കപ്പെടാറില്ല. അഴിമതിയിൽ പിടിക്കപ്പെടാൻ സർക്കാരിനെ സഹായിച്ച ഇത്തരക്കാർ ഊരും. അതാണ് പതിവ്. ടി ഒ സൂരജും ഇത്തരത്തിൽ പെട്ടുപോയെങ്കിലും അദ്ദേഹത്തിന് ഊരാൻ കഴിഞ്ഞില്ല. ഹനീഷ് മുഹമ്മദാണ് കാർ ഉപയോഗിക്കുന്നത് എന്ന കാര്യം സർക്കാരിന് കോടതിയെ അറിയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എ ഐ ക്യാമറ വിഷയത്തിൽ നടത്തിയ അന്വേഷണത്തിനെങ്കിലും പിണറായിക്ക് പ്രത്യുപകാരം കാണിക്കാമായിരുന്നു. എന്നാൽ ജാത്യാതുള്ളത് തൂത്താൽ മാറില്ല എന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് പിണറായി ഹനീഷിനെ വീണ്ടും വഞ്ചിച്ചു.